ഇതിൽ ഹെൽത്തി ആയിട്ടുള്ള ജെല്ലില്ലേ ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ല. ഞാൻ ഇങ്ങനെ വെറുതെ തള്ളുന്നല്ല കേട്ടാ. ഹെൽത്തി മാത്രമല്ല, നല്ല Glutathione ജെല്ലിയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ പറയാം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആപ്പിള്, ക്യാരറ്റ്, ബീട്രൂട്ട് ആ സാധനം അല്ല കേട്ടോ ഇത്. വെറും മൂന്ന് ഐറ്റംസ് വെച്ചിട്ട് നല്ല ഹെൽത്തി, ആ മൂന്നും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ അത് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കണ്ടാലോ നമുക്ക്. ഇതിലെ ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. Glutathione നല്ല സ്കിൻ വൈറ്റനിങ്ങിനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ജെല്ലി ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ് നമ്മുടെ പോമോഗ്രാനൈറ്റ് കേട്ടോ. അനാറ് ഇതില്ലേ എടുക്കുമില്ല, നല്ല സുന്ദരനെ പോലത്തെ എടുക്കാൻ നിൽക്കണ്ട, ഉണങ്ങി ചുരുണ്ടില്ലേ ആ ടൈപ്പ് എടുത്തത്. അപ്പം നല്ല ഇതാ ഇതുപോലത്തെ കളർ കിട്ടും കേട്ടോ. ആ പുറത്ത് നല്ല തിളക്കം കാണുന്ന എടുക്കണ്ട, ഇത്ര കളർ കിട്ടൂല. വീണ്ടും ഞാൻ പറയാം, നല്ല ഹെൽത്തിയും തന്നെ. ഇത് സ്ഥിരം കുട്ടികൾക്കും എല്ലാവർക്കും ഒരു ഒരു ദിവസം ഒന്ന് കഴിച്ചതല്ലേ നല്ല സ്കിൻ ഗ്ലോ ആവും തന്നെ ആവും കേട്ടോ. ഒരു ഇൻഗ്രീഡിയൻസും വളരെ കുറവാണ്. അത് വീട്ടിലുള്ള സാധനം മാത്രം യൂസ് ആക്കിയിട്ട് ചൈന ഗ്രാസ്, അഗർ അഗർ അങ്ങനത്തെ ഒന്നും യൂസ് ആക്കുന്നില്ല കേട്ടോ. ആദ്യം നമുക്കില്ലേ ഒരു ഫുള്ള് അനാറെടുത്തിട്ടില്ലേ അതൊന്ന് ജ്യൂസ് അടിക്കുക. ഒരു പൊടി വെള്ളം ഒഴിച്ചെടുത്തതിയേ ഇത് അരിയുന്ന രീതിയിൽ. നിങ്ങൾക്കില്ലേ അനാർ കളറില്ലാത്തതാന്ന് കിട്ടിയെങ്കിലില്ലേ കഷ്ണം ബീട്രൂട്ട് ഇട്ടോ, നിങ്ങൾക്കത് വേണമെങ്കിൽ മാത്രം, കളറിനും വേണ്ടി മാത്രം. നമുക്ക് ഹെൽത്തിയാണ് നമ്മളെ മെയിൻ. ഇതാ അതിപ്പോൾ നല്ല രീതിക്ക് അടിച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ അനാറിന് നല്ല കളർ ഉണ്ടായതുകൊണ്ട് തന്നെ ഇതാ നല്ല കളറിന് കിട്ടി. തീമ ഇട്ടാ ഇതില്ലേ ഇതിനേക്കാളും കളറാവും കുറച്ച് വേവുന്നത് തന്നെ. ഇനി ഈ ജ്യൂസിലെ നമ്മൾ ഏത് പാത്രത്തിലാണ് ആക്കാൻ പോകുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്രയും കാലം പീടിയെന്നൊക്കെ ജെല്ലി പിള്ളേർ പറയുമ്പോൾ ഞാനിങ്ങനെ പേടിച്ചോണ്ടാ വാങ്ങിച്ചു കൊടുക്കൽ കേട്ടോ. ആ ജെല്ലിൻ്റെ നൂറ് ഇരട്ടി ടേസ്റ്റ് ഉണ്ടായിട്ട് ഇത് കഴിക്കുമ്പം. ഇനി നമുക്ക് ഇതിലേക്കില്ലേ ഹണിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അനാറിന് നല്ല മധുരം ഉണ്ടായിനി, എന്നാലൊരു പൊടിക്ക് ഞാൻ ഹണി ചേർത്ത് കൊടുത്തു. നിങ്ങൾ അനാറിന് മധുരം ഇല്ലെങ്കിലില്ലേ, ഹണി ഇഷ്ടമല്ലെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്തു. ഞാനിപ്പോൾ നല്ല ഹെൽത്തിയായ രീതിയിലാക്കുന്നത്, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നില്ലേ, അപ്പം ഹണിയും ചേർത്തിട്ടില്ലേ. ഫ്ലെയിമൊന്നും ഞാൻ ഓണാക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പം ഈ ബീട്രൂട്ടിൻ്റെ, സോറി തെറ്റിപ്പോയി, അനാറിൻ്റെ ജ്യൂസും ഈ ഹണിയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷമില്ലേ കുറച്ച് കോൺഫ്ലവർ ഇടാം കേട്ടോ. ഞാൻ ഇട്ടതിൽ ചെറിയൊരു പണി പറ്റിപ്പോയി, കുറച്ചധികമായിപ്പോയി. അതുകൊണ്ട് തന്നെ ഷേപ്പ് എനിക്ക് കറക്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. ഇനിയില്ലേ ഇതിൻ്റെ കട്ടകളൊക്കെ മായുന്നത് വരെ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു പൊടി കട്ട വരെ ഉണ്ടാകാൻ പാടില്ല. അതിന് ശേഷമാണ് നമുക്ക് ഫ്ലെയിം ഓണാക്കേണ്ടത്. ഫ്ലെയിം ഓണാക്കിയാൽ തന്നെ വെരി ലോ ഫ്ലെയിമിലാട്ടോ ഇടേണ്ടത്. എനിക്ക് കൈ വിടാതെ ഇളക്കി കൊടുക്കുക. വെറും ഒരു മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ഇതെനിക്ക് റെഡിയായി കിട്ടീനി. അതെന്തേന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കോൺഫ്ലവർ കൂടിപ്പോയി. ഇത് ഇനിയിപ്പം നമുക്ക് പെട്ടെന്നൊന്ന് കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് കൊണ്ട് എന്താ ഈ ഒരു പരുവായിട്ടുണ്ട്. കളറൊക്കെ മാറാനും തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച് ജ്യൂസിനേക്കാളും ഡാർക്ക് ആയിക്കൊണ്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിപ്പം വേഗം ആകാൻ കാരണം ഞാൻ കോൺഫ്ലവർ കൂടിയതാണ്. പിന്നെ ഒരു കാര്യം പറയാം, ഇത് ഞാൻ ഇല്ല കഴിച്ചിട്ട് ഈ കുട്ടികൾക്ക് കൊടുത്തിട്ടില്ലേ, നമ്മൾ കടയിൽ നിന്നൊരു വെള്ളം പോലത്തെ ജെല്ലി വാങ്ങല്ലേ, പലതരം കളർഫുള്ളായിട്ടില്ലേ, അതിൻ്റെ നൂറിരട്ടി ടേസ്റ്റ് തന്നെ അറിയാം കേട്ടോ. അത്രക്ക് അടിപൊളിയാണ്. കൂടാതെ ഇത് Glutathione ജെല്ലിയും കൂടിയാണ്.
ഇതിപ്പോൾ നല്ലോണം തിക്കായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ആകെ എന്തെല്ലാം ഇതിനിട്ടിനി ആ ജ്യൂസും കുറച്ച് ഹണിയും പിന്നെ കുറച്ച് കോൺഫ്ലവറും. ഹണി ഇല്ലെങ്കിൽ മധുരം കുറവ് യൂസാക്കുന്നവർക്ക് ഹണി യൂസാക്കിയേ വേണ്ട, പഞ്ചസാര ഇടുന്നവർക്ക് പഞ്ചസാര ഇടുകയും ചെയ്യാം. പിന്നെ ഇത് കണ്ട, ഇത് ഞാൻ എന്നെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞില്ലാണ്ടാക്കലെന്ന് പറയല്ലേ, ആ ഒരു അവസ്ഥയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇളക്കി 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 ഓവറാക്കി ഇളക്കിപ്പോയി. അതുകൊണ്ട് തന്നെ കുറച്ച് തിക്കായിപ്പോയി. നിങ്ങൾ ആക്കുമ്പോൾ കുറച്ച് ലൂസിലാട്ടാ ഇതാക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഷേപ്പ് അത്ര കറക്റ്റായിട്ട് കിട്ടിയില്ല. ഒന്നാമത് എൻ്റെ മോൾഡില്ല കുഞ്ഞി കുഞ്ഞാന്ന്, അതുകൊണ്ട് തന്നെ അത് കുറച്ച് പണി കിട്ടിപ്പോയി. നിങ്ങൾ വാങ്ങുമ്പം കുറച്ച് ചെറിയ മോൾഡോ അതിലേതെങ്കിലും ഒഴിച്ചു കൊടുക്കുക, അപ്പം നല്ല വൃത്തി കിട്ടുകയും ചെയ്യും. കുറച്ച് ലൂസായിട്ടും. ഇത് കാണുന്നില്ലേ, ഇത് ഞാൻ ഇളക്കി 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 ഇതിനൊരു പരുവാക്കി. ഞാൻ എന്തിനാ ഇളക്കിന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ എത്രത്തോളം ഇളക്കുന്ന എത്രത്തോളം അത്രത്തോളം കളർ വരുന്നുണ്ട്. അപ്പം ഞാൻ ആ ഫ്ലെയിം ഇപ്പം എല്ലാ പണിയും കഴിഞ്ഞ് ഓഫാക്കിയിട്ടാ. നമുക്ക് ഈ ചൂടോട് കൂടി തന്നെ ഇല്ലേ ഈ മോൾഡിലേക്ക് ഇട്ട് കൊടുക്കുക. എൻ്റെ മോൾഡ് എന്ന് പറഞ്ഞാൽ അത്രക്ക് കുഞ്ഞാന്ന് കേട്ടോ, ചെറിയ മോൾഡായതുകൊണ്ട് തന്നെ ഇല്ലേ എനിക്ക് കുറേ ടൈം എടുത്തിന് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാൻ. അതുകൂടാതെ തന്നെ കുറച്ച് നല്ലോണം ഉറച്ചുകൊണ്ട് തന്നെ കുറച്ച് പണി കിട്ടിപ്പോയി. അപ്പം നിങ്ങളില്ലേ നല്ലോണം ഉറക്കാൻ നിൽക്കണ്ട, പിന്നെ കോൺഫ്ലവർ കൂടാനും നിൽക്കണ്ട. പിന്നെ ലുക്കിലല്ല കാര്യം, ടേസ്റ്റിലാന്നുള്ള കാര്യം. ടേസ്റ്റ് ഒന്നും പറയാനില്ല. അത് മാത്രമല്ല ഇത് ഡെയിലി കുട്ടിയൊക്കെ കൊടുത്താൽ നല്ലതാണ് കേട്ടോ. വെച്ചാൽ ഹെൽത്തി ആയിട്ടുള്ള സാധനമല്ലേ. ഈ ഫ്രൂട്ട്സ് തിന്നാൻ മടിയിലെ പിള്ളേർക്കെല്ലാം ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ അവർ നല്ല ആസ്വദിച്ച് മിഠായി തിന്നുന്ന പോലെ തിന്നും. ഞാൻ തന്നെ ഒരിക്കലും വിചാരിച്ചില്ല വെറും ഈ അനാറും ഈ ഹണിയും ഇതും കൊണ്ടില്ലേ ഇത്ര അടിപൊളി ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് അറിയാം, പക്ഷേ ടേസ്റ്റ് ഇത്ര കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ.
അപ്പോൾ ഇല്ലേ ഈ വീഡിയോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒന്ന് ലൈക്കും എന്തെങ്കിലും കമൻറ്റൊക്കെ ഇടണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ തീർച്ചയായും ഇത് ഉണ്ടാക്കണം കേട്ടോ. ഓക്കെ എന്നാൽ.